ഹലോ നമസ്കാരം, ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ മാസങ്ങളിലായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യേണ്ട, എല്ലാവരും മുഴുവനായിട്ടും കാണുക. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ടുള്ളത് ആധാർ കാർഡുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിവരമാണ്. ഈ ജൂൺ മാസം മുതൽ കേന്ദ്ര സർക്കാർ ആധാറുമായി ബന്ധപ്പെട്ട ഒരു സൗജന്യ സേവനം നിർത്തലാക്കാൻ പോകുകയാണ്. ഇതിലൂടെ വിവിധ ആനുകൂല്യങ്ങൾ നഷ്ടമാകാൻ കാരണമാകും. ജൂൺ 14 വരെയാണ് ആധാർ കാർഡുകൾ പുതുക്കുന്നതിനുള്ള ഡേറ്റ് വന്നിരിക്കുന്നത്. ജൂൺ 14 വരെ നിങ്ങൾക്ക് ആധാർ കാർഡ് സ്വന്തമായി വീട്ടിലിരുന്ന് സൗജന്യമായി പുതുക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഇനി മുതൽ അങ്ങനെയല്ല. അടുത്തതായിട്ട് റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പാണ്. ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത മുൻഗണനേതര NPS നീല, NPNS വെള്ള റേഷൻ കാർഡുകൾ മുൻഗണന, അതായത് PHH pink വിഭാഗത്തിലേക്ക് മാറ്റാനായുള്ള ഓൺലൈൻ അപേക്ഷകൾ സ്വീകരിക്കുന്ന തീയതി ഈ ജൂൺ 30, 2025 വരെ നീട്ടിയിരിക്കുകയാണ്. അപേക്ഷകൾ അംഗീകൃത അക്ഷയ കേന്ദ്രം വഴി അല്ലെങ്കിൽ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴി നമുക്ക് ഈ ജൂൺ മാസം 30-ാം തീയതി വൈകുന്നേരം 5 മണി വരെ സമർപ്പിക്കാൻ സാധിക്കും. അടുത്തതായി 3000 രൂപയ്ക്ക് മുകളിലുള്ള UPI ഇടപാടുകൾക്ക് ചാർജ് ഈടാക്കാൻ കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചിരിക്കുകയാണ്. UPI ഇടപാടുമായി ബന്ധപ്പെട്ടിട്ടുള്ള പുതിയ അപ്ഡേറ്റ്സുകൾ നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ദിവസം ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവർ പോയിട്ട് കാണാം. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇതേപോലെയുള്ള അപ്ഡേറ്റഡ് ആയിട്ടുള്ളതും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളതും വീഡിയോസിന് വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.